ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധുവിനെ കാത്ത് പ്രേമയും രംഗനും സിദ്ധുവിൻ്റെ അച്ഛനും കൂടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധു അവിടേക്ക് വരികയാണ്. എന്നിട്ട് സിദ്ധുവിനോട് പ്രേമ ചോദിക്കുകയാണ്, അല്ല സിദ്ധു, നീ ചന്ദ്രയെ വഴിയിൽ ഇറക്കി വിട്ടോ എന്ന് ചോദ്യം. ആ, ഇറക്കി വിട്ടു. അപ്പോൾ അച്ഛൻ, എന്തിനാടാ, അതൊക്കെ വലിയ മോശമുള്ള കാര്യമല്ലേ, നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്യേണ്ട പ്രവൃത്തിയല്ലേ അവളുടെ ഭാഗത്തുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പ്രേമ പറയണ, അത് തന്നെയാണ് സിദ്ധു എനിക്കും പറയാനുള്ളത്, ഇവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്ക്, അവളുടെ ഭാഗം പിടിച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. അല്ല സിദ്ധു, നീ എന്തിനാണ് അവളെ പുറത്തേക്ക് വിളിച്ചത്? എന്തായിരുന്നു കാര്യം? അവൾ തിരിച്ചു വന്ന സമയത്ത് അവളുടെ മുഖം കണ്ടാൽ എന്തോ സംഭവിച്ചതുപോലെയുണ്ട്, വല്ലാതെ പരുങ്ങലോട് കൂടിയാണ് സംസാരവും പെരുമാറ്റവും. അപ്പോൾ സിദ്ധു എവിടെ എന്നിട്ട് അവൾ ചന്ദ്ര എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ റൂമിനകത്തുണ്ട്, റൂമിനകത്ത് കയറി വാതിലടച്ചിരിപ്പാണ്. എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് തമ്മിൽ ഒരു കേസുണ്ടായിരുന്നു, അതിൽ എതിർഭാഗം വക്കീലായിട്ട് ഇവളാണ് ഉണ്ടായിരുന്നത്, ആ കേസിനെ കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചത്. ആ അത് ശരി, വെറുതെയല്ല അവൾ ഇഞ്ചി കടിച്ച കുരങ്ങൻ്റെ പോലെ തിരിച്ചു വന്നിരിക്കുന്നത്, അവൾക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ സിദ്ധു പറയണ, എനിക്ക് അളിയനോട് ഒന്ന് പേഴ്സണലായി സംസാരിക്കാനുണ്ട്. അപ്പോൾ പ്രേമേച്ചി, ഞാൻ അളിയനോട് ഒന്ന് തനിച്ച് സംസാരിക്കാം. അതിനെന്താടാ, നീ പോയി സംസാരിച്ച, ഞാൻ അതിനെ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണ. അങ്ങനെ രംഗനെയും വിളിച്ച് രംഗനെ മാറ്റി നിർത്തിക്കൊണ്ട് സിദ്ധു സംസാരിക്കുകയാണ്. എന്നിട്ട് നേരെ ആ മാല അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് പ്രേമയുടെ മാലയല്ലേ എന്ന് ചോ അതെ, ഇതെവിടുന്നാ നിനക്ക് കിട്ടിയത്? അളിയാ, ദൈവമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല, ഇതിപ്പോ എൻ്റെ മുന്നിൽ എത്തിയത് എങ്ങനെയാണെന്നോ എന്നും പറഞ്ഞ് സിദ്ധു കാര്യം പറയാണ്. ചന്ദ്ര ഇത് ഈ മാല കൊണ്ടുപോയി പണയം വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ആ ബാങ്കിലേക്ക് പോയ സമയത്ത് അവിടെ നിന്നാണ് എനിക്ക് ഈ മാലയെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞത്. അപ്പോൾ അവൾ മോഷ്ടിച്ചതാണോ? അതെ, അവൾ മോഷ്ടിച്ചത് തന്നെയാണ്. അവൾക്ക് മൂക്കറ്റം കടവുമായിട്ടല്ലേ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അവൾ എന്തും ചെയ്യാൻ മടിയില്ലാതെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വീടിന് തീ വെക്കാൻ പോലും അവൾ മടിക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത് ഇവളെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്നുള്ളത്. അപ്പോൾ രംഗം പറയണം, അങ്ങനെയാണെങ്കിൽ സിദ്ധു അവളെ ഒന്ന് സൂക്ഷിക്കണമല്ലോ, അവളെ എങ്ങനെയാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക? അതിനൊരു പ്ലാൻ തയ്യാറാക്കിയേ പറ്റൂ അളിയ. അതിൻ്റെ മുന്നേ ചേച്ചിക്ക് ഈ മാല എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക? അതിനും ഒരു പ്ലാൻ തയ്യാറാക്കണം. തൽക്കാലം ചന്ദ്രയാണ് ഈ മാല എടുത്തത് എന്ന് ചേച്ചി അറിയണ്ട. അത് നീ എനിക്ക് വിട്ടേക്ക്, ഈ മാല കുളിമുറിയിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചോളാം. അല്ല സിദ്ധു, ഇങ്ങനെ ചെയ്താല് നമ്മൾ ചന്ദ്രയെ സഹായിക്കുന്നത് പോലെയാവില്ലേ? ഇല്ല അളിയ, അവളെ വേരോട് പിഴുതെറിയേണ്ടവൾ തന്നെയാണ്. അതിന് നല്ലൊരു പ്ലാൻ തന്നെ നമ്മൾ തയ്യാറാക്കണം. ആ ഒരു പ്ലാനിലൂടെ അവൾ ഈ വീട്ടിൽ നിന്നും തെറിച്ചു പോവണം. എല്ലാം നല്ല പ്ലാനോട് കൂടി ചെയ്യണം. എങ്കിൽ രഹസ്യമായി ചെയ്യണം സിദ്ധു. കാരണം അവൾ അറിഞ്ഞാൽ പിന്നെ അതിനെ തടയിടാനാണ് അവൾ ശ്രമിക്കുക. അതൊക്കെ എനിക്കറിയാം അളിയ. ആ തൽക്കാലം ഇപ്പോൾ പ്രേമേച്ച് അറിയണ്ട എന്ന് പറഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ അവൾക്ക് മാപ്പ് കൊടുത്തു എന്ന് അവൾക്ക് തോന്നണം. ആ സമയത്ത് വേണം അവൾക്കിട്ടൊരു വെട്ട് വെട്ടാൻ. എന്നിട്ട് വേണം ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും പ്രേമയുടെ ഈ മാല തിരിച്ചു കിട്ടിയല്ലോ, അത്രയും ആശ്വാസം. പ്രേമയ്ക്ക് ഈ മാല എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നും പറഞ്ഞ് മാലയും കൊണ്ട് രംഗൻ നേരെ റൂമിലേക്ക് പോവാണ്.
പിന്നീട് ശരത്ത് പാർവതിയുടെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് വരികയാണ്.
എന്താണ് മുത്തശ്ശി ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ആ സിദ്ധു ആണ് ദേവികയെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത് എന്ന് പറയുമ്പോൾ അവനെ ഒന്നും കാണാതെയല്ല മുത്തശ്ശി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദ്യം ദേവികയുടെ ജോലി, അത് കഴിഞ്ഞ് അവൻ ഈ വീട്, അതാണ് അവൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ടാണ് ദേവികയുടെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നത്. അവന് ഈ ജോലി ദേവികയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പതിയെ അവൻ ചന്ദ്രലേഖയെ അങ്ങ് ഒഴിവാക്കും, എന്നിട്ട് ദേവികയെ സ്വന്തമാക്കും. അതിന് വേണ്ടിയിട്ടാണ് അവൻ ഈ കളിക്കുന്നതൊക്കെ. അവന് കളക്ടറെ സ്വാധീനിച്ച് ദേവികയ്ക്ക് ഈ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ അവനെ കൊണ്ട് ഈസിയായി സാധിക്കും.
സാ
പിന്നെ അച്ഛനാണെങ്കിലോ ദേവികയുടെ പേരിൽ ഈ വീട് എഴുതി വെക്കാമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പോ നടക്കാതെ പോയത് ആധാരം ബാങ്കിലായതുകൊണ്ട് മാത്രമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ദേവികയുടെ പേരിലേക്ക് അച്ഛനിപ്പോ ഈ വീടും സ്ഥലവും ഒക്കെ എഴുതി വെച്ചേനെ.
ദേവികയുടെ
എന്തായാലും ഞാൻ അതിന് സമ്മതിക്കില്ല. എനിക്ക് നിങ്ങളാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. എനിക്ക് നിങ്ങളും ഈ വീടും അത്രയ്ക്ക് വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ എന്തിനും ഏതിനും സഹായത്തിനായി ഈ ശരത്തുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പാർവതിയും മുത്തശ്ശിയും പറയണ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശ്വാസം. അങ്ങനെ ശരത്ത് പറഞ്ഞത് കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ് പാർവതിയും മുത്തശ്ശിയും. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം മുത്തശ്ശിയും പാർവതിയും പറയണ, പാ കണ്ടില്ലേ ശരത്തിന് എന്തൊരു സ്നേഹമാണ് നമ്മളോട്. ശരത്ത് കൂടി നമ്മളെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എന്താവും നമ്മുടെ അവസ്ഥ. ഒരു കണക്കിന് ശരത്തിനെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് എന്നൊക്കെ മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. പിന്നീട് ദേവികയുടെ അടുത്തേക്ക്
ശരത്ത് ചെല്ലാണ്. എന്നിട്ട് പറയണ്, ഞാൻ അമ്മമാരോടൊന്നും പറഞ്ഞിട്ടില്ല അച്ഛനെ തട്ടിക്കൊണ്ടുപോയ വിവരം.
എന്നിട്ടും നീ ഇവിടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ. അച്ഛനെ തട്ടിക്കൊണ്ടു പോയിട്ട് പോലീസിനോട് പോലും നീ പരാതി പറഞ്ഞിട്ടില്ല.
അത്
അതെന്താടി നീ ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ ദേവിക പറയണേ, എനിക്കറിയാം അച്ഛൻ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചെത്തുമെന്നുള്ളത്. അതെങ്ങനെയടി നിനക്കറിയാം?
അതൊക്കെ
എനിക്കറിയാമെടാ ശരത്തെ, നിനക്കെന്താ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ വിവരമറിഞ്ഞ് വല്ലാത്ത വെപ്രാളവും ടെൻഷനുമുണ്ടല്ലോ. ഇതുവരെയും നീയാണെന്നാ ഞാൻ കരുതിയത്, പക്ഷെ നീയല്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം നിനക്ക് അച്ഛനെ ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് അറിയാനുള്ള ആ വെപ്രാളം നീ കാണിക്കുന്നുണ്ട്. ശരത്ത് പറയണ, ഞാനെന്തിനാണ് അച്ഛനെ തട്ടിക്കൊണ്ടുപോവേണ്ടത്? അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് നടേശനെ കൊല്ലുമ്പോൾ നിങ്ങളത് ആലോചിക്കണമായിരുന്നു. നടേശന്റെ ആളുകളായിരിക്കും അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറഞ്ഞപ്പോൾ ദേവിക പറയണ, ഇയാള് കൊള്ളാമല്ലോടാ ശരത്തെ, നീ എത്ര പെട്ടെന്നാണ് പുതിയ പുതിയ കള്ളങ്ങളൊക്കെ പറയുന്നത്.
നീ നട
നടേശനെ കൊന്നതുകൊണ്ടാണ് അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് നീ പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നിന്നെയല്ലേ ആദ്യം തട്ടിക്കൊണ്ടുപോവേണ്ടത്? നീയല്ലേ നടേശനെ കൊന്നത്? ഞാനോ? അതെ, നീ തന്നെയാണെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ ചുമ്മാ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. എന്താ ശരത്തെ, നിനക്ക് വല്ലാത്ത പരിഭ്രമമുണ്ടല്ലോ. എന്ത് പരിഭ്രമം?
ഞാൻ
ഞാൻ അതിന് ഒന്നും ചെയ്തിട്ടില്ല. ആണോ? എങ്കിൽ നീ എൻ്റെ കണ്ണിൽ നോക്കി പറ. നിനക്ക് പതറാതെ പറയാൻ കഴിയുമോ നീ ഒന്നും ചെയ്തിട്ടില്ല എന്ന്? നിനക്കത് ഒരിക്കലും പറയാൻ കഴിയില്ല.
എടാ
ശരത്തെ, നിന്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിന്നെ വീഴ്ത്താൻ ഇപ്പോൾ കളത്തിലേക്ക് ഒരുപാട് പേര് ഇറങ്ങിക്കഴിഞ്ഞു.
പക്ഷെ
അവർക്കാർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവരുടെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും. എന്തിനാണെന്നോ?
നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കണം.
അപ്പോ
ശരത്ത് പറയണേ, നീ അങ്ങനെ ആഗ്രഹിച്ച് കാത്തിരുന്നോടി, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാനൊരു കഴുകനാടി, ഞാൻ അത്രയ്ക്ക് ഉയരത്തിലാടി പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവിക പുഞ്ചിരിച്ചുകൊണ്ട് പറയണേ, ഏത് കഴുകനാണെങ്കിലും ഭൂമിയിലേക്ക് ഇറങ്ങിയല്ലേ മതിയാവൂ. നല്ല ചൂട് കൂടിയാൽ ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഭൂമിയിലെത്തിയാലല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ആ അവസരത്തിലാടാ കഴുകനായ നിന്റെ കഴുത്തിൽ പിടി വീഴാൻ പോകുന്നത്. കാത്തിരുന്നോടാ നീ, അധികം വൈകാതെ തന്നെ നിന്റെ കഴുത്തിൽ പിടി വീഴുന്നത്. ആ ദിവസത്തിന് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നും പറഞ്ഞ് ദേവിക എണീറ്റ് പോകുന്ന സമയത്ത് ശരത്തിന് ദേവികയുടെ ആ സംസാരത്തിൽ പന്തികേടുള്ളതുപോലെ തോന്നുകയാണ്.
പിന്നീട്
പിന്നീട് സിദ്ധുവും പ്രേമയും രംഗനും കൂടി ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ചന്ദ്ര വരികയാണ്. അപ്പോൾ ചന്ദ്രയെ കണ്ടപ്പോൾ സിദ്ധു അർത്ഥം വെച്ചുകൊണ്ട് പറയുകയാണ്, ചേച്ചി, ഈ വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഭദ്രമായിട്ട് തന്നെ പൂട്ടി വെക്കണം.
ഭദ്രമായിട്ട്
അല്ല എന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ മാല നഷ്ടപ്പെട്ടതുപോലെ ഇനി പല സാധനങ്ങളും നഷ്ടപ്പെടും. അപ്പോൾ രംഗം പറയണം, സാധനങ്ങളുടെ ഒരു ലിസ്റ്റും ഉണ്ടാക്കി വെക്കണം.
ഒപ്പം എന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റൂ. സിദ്ധു പറയണേ, ഭഗവാന്റെ മുതൽ പോലും മോഷ്ടിക്കപ്പെടുന്ന കാലമാണ്, പിന്നെ ഇപ്പോൾ ഈ മാല പോകുന്നതിൽ വലിയ കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രേമ പറയണേ, ഭഗവാന്റെ വല്ല മുതലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ കൊടുത്തോളും, പക്ഷേ പ്രേമയുടെ മാല മോഷ്ടിച്ചാലേ അവരെന്തായാലും അതിനുള്ളത് അനുഭവിച്ചിരിക്കും. നശിച്ച് നാമാവിശേഷമാവും അവരും അവരുടെ കുടുംബവും. ഞാൻ മനസ്സുരുകിയാണ് ഇങ്ങനെ ശപിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും പറയാനാവാതെ എന്നെ ഉദ്ദേശിച്ചാണല്ലോ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സങ്കടത്തോടു കൂടി നിൽക്കുന്നത്. അപ്പോൾ രംഗം പറയണേ, കലികാലമാണ് പ്രേമേ, അവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല. ഇന്നിപ്പോൾ ദുഷിച്ചവരൊക്കെ പന പോലെ വളരുന്ന കാലഘട്ടമാണ്, നമുക്ക് കാണാലോ എന്ന് പ്രേമ പറഞ്ഞ് ചന്ദ്രയെ ഒന്ന് നോക്കണം.
ആ എന്താടി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അല്ലെങ്കിൽ നിനക്ക് നൂറ് നാവാണല്ലോ, എല്ലാത്തിലും കയറി അഭിപ്രായം പറയുന്നതാണല്ലോ. ഇപ്പം നീ എന്താടി പറയാത്തത്? എന്തായാലും എൻ്റെ മാല മോഷ്ടിച്ചത് ആരാണെങ്കിലും അവർ അനുഭവിക്കാതിരിക്കില്ല. എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട്, പക്ഷേ വ്യക്തമായ തെളിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം മിണ്ടാതിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു പരാതി കൊടുത്താൽ മതി. ഈ മാല മോഷ്ടിച്ചത് ആരാണെന്നുള്ളതും അവരെ ആരാണ് സഹായിച്ചത് എന്നുള്ളതൊക്കെ ഇപ്പം തന്നെ കണ്ടുപിടിക്കാനൊക്കെ കഴിയും. പക്ഷെ ഞാനത് വേണ്ടാന്ന് വെച്ചതാണ്, വ്യക്തമായ തെളിവില്ലാത്തത് കൊണ്ട് മാത്രമാണ്. എന്തായാലും എൻ്റെ കയ്യിൽ ആ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞ് പ്രേമ പോവാണ്. അപ്പോൾ സിദ്ധു ചന്ദ്രയോട് പറയണേ, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ? നിന്നെ ഇപ്പോൾ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത് എൻ്റെ മാന്യത കൊണ്ടാണ്. ഇനിയെങ്കിലും നീ നല്ലവളാവാൻ വേണ്ടി ശ്രമിച്ചോ. അതല്ല ഇനിയും നിന്റെ ഉഡായിപ്പും കുത്തിത്തിരിപ്പുമാണെങ്കിൽ ചേച്ചി പ്രാഗിയത് കണ്ടില്ലേ, അത് മുഴുവനായിട്ടങ്ങ് തട്ടാതെ സൂക്ഷിച്ചോ നീ എന്നും പറഞ്ഞിട്ടാണ് സിദ്ധു ഒന്ന് ചന്ദ്രയെ ഉപദേശിച്ചിട്ട് പോകുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. പിന്നീട് സിദ്ധു പേപ്പർ ഇരുന്ന് വായിക്കുന്ന സമയത്താണ് സിദ്ധുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് കേട്ടതോടുകൂടി സിദ്ധു അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് മൊബൈൽ എടുത്ത് നോക്കുകയാണ്. അപ്പോഴാണ് അതിൽ റൂബി മരിച്ച് ആ വാർത്ത വരുന്നത്. അപ്പോൾ ലൈവായും കൊണ്ട് ഓരോരുത്തരായിട്ട് വാർത്ത വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് സാധാരണ മരണമാണെന്നോ അതോ ആരെങ്കിലും കൊന്നതാണെന്നുള്ളതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലാണ് അറിയൂ എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിദ്ധു നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, നീ അറിഞ്ഞോ എന്ത് എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു നേരെ മൊബൈൽ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ കണ്ടതോടുകൂടി ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ സിദ്ധു, എനിക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇല്ല എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, റൂബി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയണ. അപ്പോഴത്തേക്ക് പ്രേമയും രംഗനും അച്ഛനും അവിടേക്ക് വരികയാണ്.
പ്രേം
പ്രേമ പറയാണ്, എന്നെ ദ്രോഹിച്ചവർക്കുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ ഇപ്പോൾ റൂബി പോയി, അടുത്തത് ഇനി നീ ആയിരിക്കും എന്ന് ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാട്ടോ.
അപ്പോ
എന്താടി നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, അല്ല നിനക്ക് വല്ല അറിവുമുണ്ടോ, നീ അറിഞ്ഞതാണോ എന്ന് ചോദിക്കും. ഇല്ല എനിക്കൊരു അറിവുമില്ല എന്ന് കരഞ്ഞുകൊണ്ട് കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ചന്ദ്ര പറയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, എന്തായാലും ഇതൊരു നിസ്സാര കൊലപാതകമായിട്ടൊന്നും തോന്നുന്നില്ല, റൂബി എന്തായാലും ആത്മഹത്യ ചെയ്യാനും പോകുന്നില്ല, ഇതിൻ്റെ പിറകിൽ ആരൊക്കെയാണ് കളിച്ചതെങ്കിൽ അവരൊക്കെ തൂങ്ങാൻ പോവുകയാണ്, അതിൽ ഒരാൾ നീ ആവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോ.
അപ്പോ
സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ, ഇന്നത്തെ കാലത്ത് പോലീസാണെന്നോ പട്ടാളമാണെന്നോ ആരും നോക്കില്ല, പക മൂത്താലേ എന്തും ആരും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്, പക മൂത്താൽ ആർക്കും എന്തും ചെയ്യുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം.
ആ അപ്പോ ഈ
പ്രേമ പറയണേ, കണ്ടില്ലേ പ്രേമയുടെ ശാപം ഫലിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ് നീ ഇനി സൂക്ഷിച്ചോ, അടുത്തത് നിനക്കാണെന്ന് പറഞ്ഞിട്ടാണ് പ്രേമ അവിടെ നിന്ന് പോകുന്നത്.
ചന്ദ്ര
അങ്ങനെ ചന്ദ്ര അങ്ങനെ പൊട്ടിക്കരയാണ്. റൂബി പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് പൊട്ടിക്കരയുകയാണ്.
ഈ
എന്നെ ചതിക്കുകയായിരുന്നല്ലേ കൂട്ടുകാരിയുടെ അർത്ഥം എന്താണെന്നുള്ളത് ആദ്യം നീ പോയി പഠിക്ക്, ഇനി മേലിൽ നീ എന്നെ വിളിച്ചു പോവരുത് എന്നൊക്കെ പറഞ്ഞ് അവസാനമായി റൂബി പറഞ്ഞ ആ വാക്കുകളൊക്കെ ഓർത്ത് ചന്ദ്ര പൊട്ടിക്കരയുകയാണ്. ഈ സമയം ശരത്ത് അഭിനയിച്ചുകൊണ്ട് മുത്തശ്ശിയോടും പാർവതിയോടും നിത്യയോടും ദേവികയോടൊക്കെ മുന്നിൽ വെച്ച് പറയണേ, ഇതെന്തായാലും ഒരു കൊലപാതകമാണ്, എന്തായാലും ഇതിൻ്റെ പിറകിൽ ആരൊക്കെയാണോ കളിച്ചത് വെച്ചാൽ അവരൊക്കെ അകത്താവാൻ പോവും, ഉറപ്പായും അവർ പിടിക്കപ്പെടും എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, അത് നീ പറഞ്ഞത് ശരിയാണ്, ഈ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണെങ്കിലും അവർ ഉറപ്പായും അകത്തു പോവും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്.
അവർ
എന്ത് വില കൊടുത്തും എസ് ഐ റൂബിയുടെ മരണത്തിന്റെ പിന്നിൽ കളിച്ചത് ആരാണെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്ന് ദേവികയും പറയുന്നത് കേൾക്കുമ്പോൾ ശരത്ത് പെട്ടെന്ന് ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അങ്ങനെ ശരത്തിന്റെ കൈവിട്ട കളിക്ക് ഒരു അറുതി വരാൻ പോവുകയാണ്. ശരത്തിന്റെ എല്ലാ നാടകവും പൊളിഞ്ഞു വീഴാൻ പോവുകയാണ്.
ഇനി
ഇനിയാണ് മനോഹരന്റെ വരവ്. അതോടുകൂടി മനോഹരൻ ശരത്താണ് സുധിയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ കളിച്ചതെന്നുള്ള സത്യം ദേവിക അറിയാൻ പോവാണ്. അപ്പോൾ ഇനി റൂബിയെ കൊന്നതും ശരത്താണെന്നുള്ളത് മനസ്സിലാവാണ്. അന്നത്തെ ദിവസം രാത്രി റൂബിയുടെ മരണത്തെക്കുറിച്ച് തന്നെയാണ് എന്നോട് അവൻ പറഞ്ഞിട്ട് പോയത് അച്ഛാ.
ഓ.
റൂബിയുടെ മരണത്തിന്റെ പിന്നിലും കളിച്ചിട്ടുള്ളത് ശരത്ത് തന്നെയാണ്. ശരത്തിന് എന്തോ ഒന്ന് പറ്റാത്തത് റൂബി ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ റൂബിയെ അവൻ ഇല്ലാതാക്കിയത്. ഇനി അവനെ വെറുതെ വിടരുത് അച്ഛാ, അവനെ എത്രയും പെട്ടെന്ന് എല്ലാ തെളിവുകളോടുകൂടിയും അവനെ അവസാനിപ്പിക്കണം എന്ന് ദേവികയും മനോഹരനും നിത്യയും കൂടി തീരുമാനിക്കുകയാണ്.